മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് അവസാനത്തെ ശ്ലോകങ്ങൾ തുടരുകയാണ് സഹസ്രനാമത്തിലെ. സഹസ്രനാമം കഴിഞ്ഞിട്ടുള്ള ഭീഷ്മരുടെ ഉക്തികൾ അധികം ഉള്ളതായിട്ടുള്ള ശ്ലോകങ്ങളാണ്. അധ്യായത്തിലുള്ള ശ്ലോകങ്ങൾ, ഭാരതത്തിലെ അധ്യായത്തിലുള്ള ശ്ലോകങ്ങൾ തുടരുന്നു. ന വാസുദേവ ഭക്താനാമശുഭം വിദ്യതേ ക്വചിത് ജന്മമൃത്യുജരാവ്യാധിഭയം നൈവോപജായതേ. ഇവിടെയൊക്കെ ഈ സഹസ്രനാമം ജപിച്ചാലുള്ളതായിട്ടുള്ള ഫലശ്രുതിയാണ് പറയണത്. ആ ഫലം പറയുകയാണ്. വാസുദേവ ഭക്താനാം, വാസുദേവന്റെ ഭക്തന്മാരായി ഉള്ളവർക്ക്, അതായത് ഈ സഹസ്രനാമം ജപിക്കുന്നതിൻ്റെ ഉദ്ദേശത്തിൽ തന്നെയാണ് പറയണത്. അപ്പം അങ്ങനെ അങ്ങനെ സഹസ്രനാമം ജപിക്കുന്നത് വാസുദേവന്റെ ഭക്തനായിട്ടാണല്ലോ. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള വാസുദേവ ഭക്തന്മാർക്ക് അശുഭം ക്വചിത് ന വിദ്യതേ, അശുഭമായിട്ട് ഒന്നും തന്നെ ഒരിടത്തും ഉണ്ടാകുന്നില്ല. ക്വചിത് ഒരിടത്തും അശുഭമായി ന വിദ്യതേ ഉണ്ടാകുന്നില്ല. ന എന്നുള്ളത് വിദ്യതേ എന്നുള്ളതിലേക്ക് എടുക്കണം. ന വിദ്യതേ ഉണ്ടാകുന്നില്ല. വാസുദേവ ഭക്തന്മാർക്ക് അശുഭമായിട്ടൊന്നും തന്നെ ഉണ്ടാകുന്നില്ല. ക്വചിത് ന വിദ്യതേ, ഒരിടത്തും അശുഭമായിട്ടൊന്നും തന്നെ സംഭവിക്കുകയില്ല. ജന്മമൃത്യു ജരാവ്യാധി ഭയം ന ഏവ ഉപജായത്തെ, നൈവോപജായത്തെ, ന ഏവ ഉപജായത്തെ. ജന്മം, മൃത്യു, ജര, വ്യാധി എന്നിവയെ കുറിച്ചുള്ളതായിട്ടുള്ള ഭയം. ജനിച്ചാൽ എന്തൊക്കെയാണ് ഉണ്ടാവുക, ഇനി ജനനം വേണ്ടി വരുമോ എന്നുള്ളതായിട്ടുള്ള ഭയം. അതുമാതിരി മൃത്യുവിനെ കുറിച്ചുള്ളതായ ഭയം, ജര വാർദ്ധക്യം വരുമ്പോൾ ഉള്ളതായിട്ടുള്ള ഭയം, വ്യാധി അസുഖങ്ങൾ ഉണ്ടാവുമ്പോൾ ഉള്ളതായിട്ടുള്ള ഭയം, ഇതൊരു ഭയവും ഉണ്ടാവില്ല എന്നാണ്. ജന്മമൃത്യു ജരാവ്യാധി ഭയം ന ഏവ ഉപജായതേ, ന ഏവ ഏവ ഇല്ല തന്നെ, ന ഏവ ഉപജായതേ, ന ഉപജായതേ ഉണ്ടാകുന്നില്ല, ന ഏവ ഉപജായതേ ഉണ്ടാവുക തന്നെ ഇല്ല, ഒട്ടും സംശയമില്ല. അങ്ങനെയുള്ളവർക്ക് ഈ ഭയമൊന്നും ഉണ്ടാവില്ല എന്നാണ്. ന വാസുദേവ ഭക്താനാം, വാസുദേവന്റെ ഭക്തന്മാർക്ക് അശുഭം വിദ്യതേ ക്വചിത് ന വിദ്യതേ, അശുഭമായിട്ട് ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല. ജന്മം, മൃത്യു, ജര, വ്യാധി എന്നിവയെ കുറിച്ചുള്ളതായ ഭയമും നൈവ ഉപജായതേ ഉണ്ടാവുന്നതേ ഇല്ല. അടുത്തത് ഇമം സ്തോത്രമധീയാന ശ്രദ്ധാഭക്തി സമന്വിത യുജ്യേതാത്മസുഖക്ഷാന്തി ശ്രീധൃതി സ്മൃതി കീർത്തിഭിഃ. ഇമം സ്തോത്രമധീയാനഃ, ഈ സ്തോത്രത്തെ അധ്യയനം ചെയ്യുന്നവർ, അധീയാനഃ അധ്യയനം ചെയ്യുന്നവൻ, ഈ സ്തോത്രത്തെ അതായത് ഈ സഹസ്രനാമ സ്തോത്രത്തെ അധ്യയനം ചെയ്യുന്നവർ ശ്രദ്ധാഭക്തി സമന്വിത, എങ്ങനെ വേണം അധ്യയനം ചെയ്യാൻ? ശ്രദ്ധാഭക്തിയോടുകൂടി, ശ്രദ്ധയോടും ഭക്തിയോടും കൂടി ഈ സ്തോത്രം അധ്യയനം ചെയ്യുന്നവന് യുജ്യേത, അവൻ എത്തിച്ചേരും, യോജിക്കും, അവന് ഇതെല്ലാം ഉണ്ടാവുമെന്ന് പറയാണ്. എന്തൊക്കെയാണ്? ആത്മസുഖം, ആത്മാവിന് സുഖം കിട്ടും, എപ്പോഴും തനിക്ക് സുഖം കിട്ടും, ആത്മസുഖം, ക്ഷാന്തി, ക്ഷമ കിട്ടും, ഉണ്ടാവും. ശ്രീ ഐശ്വര്യം, ധൃതി, ധൃതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാറ്റിനുമുള്ളതായിട്ടുള്ള ധൈര്യം, ധൃതി, ശ്രീഹി ഐശ്വര്യം, ധൃതി ധൈര്യം, സ്മൃതി ഓർമ്മശക്തി, എല്ലാം നല്ലോണം ഓർമ്മിക്കാനുള്ളതായിട്ടുള്ള ശക്തി ഉണ്ടാവും. കീർത്തിഭിഹി കീർത്തി, ഇവയോടെല്ലാം യോജിക്കും, ഇവയോടെല്ലാം യുക്തനായിത്തീരും, ഇവയെല്ലാം ഉണ്ടാവുമെന്ന് സാരം. യുജ്യേത ആത്മസുഖ ക്ഷാന്തി ശ്രീധൃതി സ്മൃതി കീർത്തിഭി, ഈ സ്തോത്രം ഭക്തിയോടും ശ്രദ്ധയോടും കൂടി അധ്യയനം ചെയ്യുന്നവന് ആത്മസുഖം, ശാന്തി, ക്ഷമ, ധൃതി, ശ്രീ ഐശ്വര്യം, ധൃതി, ധൈര്യം, സ്മൃതി, ഓർമ്മശക്തി, കീർത്തി ഇവയെല്ലാം ഉണ്ടായിത്തീരും. അടുത്തത് ന ക്രോധോ ന ച മത്സര്യം ന ലോഭോ നാശുഭാമതി ഭവന്തി കൃതപുണ്യാനാം ഭക്താനാം പുരുഷോത്തമേ. പുരുഷോത്തമേ ഭക്താനാം, പുരുഷോത്തമനിൽ ഭക്തന്മാരായിട്ടുള്ള, പുരുഷോത്തമനോട് ഭക്തിയുള്ളതായ കൃതപുണ്യാനാം, പുണ്യം ചെയ്തവർക്ക് മാത്രമേ ഭക്തി ഉണ്ടാവുള്ളൂ എന്ന് പറയുകയാണ്. സാധാരണ എല്ലാവർക്കും ഒന്നും ഭഗവാനിൽ ഭക്തി ഉണ്ടാവാൻ പ്രയാസമാണ്. അതിനും വേണം പുണ്യം ചെയ്യണം. അങ്ങനെ പുണ്യം ചെയ്തിട്ടുള്ളവർക്കേ ഭഗവാനിൽ ഭക്തി ഉണ്ടാവുള്ളൂ. അങ്ങനെ കൃതപുണ്യാനാം ഭക്താനാം, കൃതപുണ്യരായിട്ടുള്ള ആ ഭക്തന്മാർക്ക് ക്രോധം ഉണ്ടാവില്ല. ന ക്രോധ ന ച മാത്സര്യം, മാത്സരബുദ്ധിയില്ല. ന ലോഭ, ലോഭം ഇല്ല. ന അശുഭാമതി, അശുഭമായിട്ടുള്ള ബുദ്ധി ഉണ്ടാവില്ല. ഇതൊന്നും ഉണ്ടാവില്ല. ന ക്രോധ, ക്രോധമില്ല. ന ച മാത്സര്യം, മാത്സര്യമില്ല. ന ലോഭ, ലോഭം അത്യാഗ്രഹം ഇതുണ്ടാവില്ല. നാശുഭാമതി, അശുഭമായ ബുദ്ധി ഇതൊന്നും ഉണ്ടാവില്ല. ഭവന്തി, ഇതൊന്നും ന ഭവന്തി എന്നാണ്, ഇതൊന്നും ഉണ്ടാകുന്നില്ല. ആർക്ക്? കൃതപുണ്യാനാം ഭക്താനാം പുരുഷോത്തമേ, പുരുഷോത്തമേ ഭക്താനാം കൃതപുണ്യാനാം, പുരുഷോത്തമനിൽ ഭക്തന്മാരായി കൃതപുണ്യന്മാരായിട്ടുള്ളവർക്ക് ഇതൊന്നും തന്നെ ഉണ്ടാകുന്നില്ല എന്ന്.
ഇനി ദ്യൗഹു സചന്ദ്ര അർക്കനക്ഷത്രാ ഖം ദിശോ ഭൂർമഹോദധി വാസുദേവസ്യ വീര്യേണ വിധൃതാനി മഹാത്മനഃ. ദ്യൗഹു, ദ്യൗഹു വെച്ചാൽ സ്വർഗം, സചന്ദ്രാർക്ക നക്ഷത്രാ ഖം, ഖം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആകാശം. എങ്ങനെയുള്ളതായിട്ടുള്ള ആകാശം? സചന്ദ്രാർക്ക നക്ഷത്രാ, ചന്ദ്രൻ അർക്കം, അർക്കൻ സൂര്യൻ, ചന്ദ്രൻ സൂര്യൻ നക്ഷത്രങ്ങൾ എന്നിവയോടുകൂടിയതായ ആകാശം. ദിശ ദിക്കുകൾ, ഭൂഹു ഭൂമി, മഹോദധി ഉദധി സമുദ്രം, മഹോദധി മഹാസമുദ്രം, ഇവയെല്ലാം തന്നെ ദ്യൗഹു സചന്ദ്രാർക്ക നക്ഷത്രാഹ ഖം ദിശ, ഖം എന്ന് വെച്ചാൽ ആകാശം, ദിശ ദിക്കുകൾ, ഭൂഹു ഭൂമി, മഹോദധി സമുദ്രം, എല്ലാം തന്നെ വാസുദേവസ്യ വീര്യേണ വിധൃതാനി മഹാത്മനഃ. മഹാത്മനഃ വാസുദേവസ്യ, മഹാത്മാവായിട്ടുള്ള വാസുദേവന്റെ ഭഗവാന്റെ വീര്യേണ, വീര്യം കൊണ്ടാണ് വിധൃതാനി അതാത് നിലയ്ക്ക് നിർത്തിയിട്ടുള്ളത്. വാസുദേവന്റെ ശക്തി ഒന്നുകൊണ്ട് മാത്രമാണ് ഇതൊക്കെ അതാത് സ്ഥാനങ്ങളിൽ നിലനിൽന്നു പോരുന്നത് എന്നാണ്. അതല്ലെങ്കിൽ എല്ലാം പ്രസിദ്ധമായിട്ട് ഉള്ള ശ്ലോകമുണ്ട്, പാരാവാരം കരയേറി കരകൾ മുഴുവനും മുക്കി മൂടാത്തതെന്തോ. സമുദ്രം കയറിയിട്ട് ഈ ഭൂമിയെ മുഴുവൻ മുക്കി കളയാത്തത് എന്താണ്? താരാജാലങ്ങൾ തമ്മിൽ സ്വയമുരസി മറിഞ്ഞത്ര വീഴാത്തതെന്തോ. താരാജാലങ്ങൾ നക്ഷത്രങ്ങൾ അവരൊക്കെ സഞ്ചരിച്ചും കൊണ്ടിരിക്കുന്നതാണ്. അവർ അന്യോന്യം ഉരസി വീഴണില്ല, മുട്ടി എല്ലാതും കൂടിയിട്ട് താഴത്തേക്ക് വീഴണില്ല. നേരായ ആരാഞ്ഞു നോക്കി നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇതെങ്ങനെയാണ് സംഭവിക്കണത്? അതൊക്കെ ആ ഭഗവാന്റെ ശക്തി തന്നെയാണ് എന്നാണ് പറയണത്. വിധൃതാനി മഹാത്മനഃ, മഹാത്മാവായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ മാഹാത്മ്യം കൊണ്ട് തന്നെയാണ് ഈ ഇതൊക്കെ ഇങ്ങനെ നിലനിന്നു പോരുന്നത്, നാശിക്കാതെ വർദ്ധിക്കുന്നത്. ആ മഹാത്മാവിൻ്റെ മഹാത്മാവ്, അതിനെ മഹാത്മാവായിട്ടുള്ള പുരുഷോത്തമൻ അതിനെയൊക്കെ വീര്യം കൊണ്ട്, സ്വന്തം വീര്യം കൊണ്ട് നിലനിർത്തി പോരുന്നത് കൊണ്ടാണ് എന്നാണ് പറയണത്. സുരാസുരഗന്ധർവം സയക്ഷോരക്ഷ സയക്ഷോ യക്ഷോ ഉരഗരാക്ഷസം സയക്ഷോരഗരാക്ഷസം ജഗദ്വശേ വർത്തതേദം കൃഷ്ണസ്യ സചരാചരം. കൃഷ്ണസ്യ വശേ വർത്തതേ, കൃഷ്ണന്റെ അധീനത്തിലാണ്, അദ്ദേഹത്തിൻ്റെ അധീനത്തിലാണ് ഇതെല്ലാം നിലനിൽക്കുന്നത് എന്നാണ്. കൃഷ്ണസ്യ വശേ ജഗത് സചരാചരം ജഗത്, ഈ ചരാചരങ്ങളോടുകൂടിയ ഈ പ്രപഞ്ചം മുഴുവനും അദ്ദേഹത്തിൻ്റെ അധീനത്തിലാണ്, ഭഗവാന്റെ അധീനത്തിലാണ് നിലകൊള്ളുന്നത് എന്ന് പറയുകയാണ്. എന്തൊക്കെയാണ്? സസുര അസുര ഗന്ധർവാഹ, ഗന്ധർവം സുരന്മാരും അസുരന്മാരും ഗന്ധർവന്മാരും ഒക്കെ ചേർന്നതായിട്ടുള്ള ഈ ജഗത്ത് മുഴുവൻ. പിന്നെയോ സ യക്ഷോരക രാക്ഷസം, യക്ഷന്മാര്, ഉരഗങ്ങള്, നാഗങ്ങള്, രാക്ഷസന്മാര് എല്ലാം ചേർന്നിട്ടുള്ളതായിട്ടുള്ള ഈ ചരാചരം, സചരാചരം, ചരങ്ങളും അചരങ്ങളുമായിട്ടുള്ള സ്ഥിതങ്ങളും ചരങ്ങളും ആയിട്ടുള്ള എല്ലാം തന്നെ, ചരിക്കുന്നവയും ചരിക്കാത്തവയുമായ എല്ലാം ചേർന്ന ഈ ജഗത്ത് മുഴുവൻ അദ്ദേഹത്തിൻ്റെ വശകരാണ്, അദ്ദേഹത്തിൻ്റെ അധീനതയിൽ ഉള്ളവരാണ്. ഇന്ദ്രിയാണി മനോബുദ്ധി സത്വം തേജോ ബലം ധൃതി വാസുദേവാത്മകാന്യാഹു ക്ഷേത്രം ക്ഷേത്രജ്ഞ ഏവച. ഇനി ഭഗവാന്റെ അധീനത്തിലെന്നല്ല, ഭഗവാൻ തന്നെയാണ് എല്ലതും എന്ന് പറയുകയാണ്. എല്ലാം ഭഗവാന്റെ അധീനത്തിലാണെന്ന് പറഞ്ഞു. ചരാചരങ്ങളൊക്കെ ഭഗവാന്റെ അധീനത്തിലാണെന്ന് പറഞ്ഞു. സൂര്യചന്ദ്രാദികളൊക്കെ ഭഗവാന്റെ അധീനത്തിലാണെന്ന് പറഞ്ഞു. ഇതൊന്നുമല്ല, ഇനി എല്ലാം അധീനത്തിലെന്നല്ല, എല്ലാം ഭഗവാൻ തന്നെയാണ് എന്ന് പറയുകയാണ്. ഇന്ദ്രിയാണി ഇന്ദ്രിയങ്ങള്, മനസ്സ്, ബുദ്ധി, സത്വം, തേജസ്. സത്വം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്വഗുണപ്രധാനമായിട്ടുള്ള അന്ധകരണം, മനസ്സ്, ക്ഷേത്രം അല്ല തേജസ്, ബലം, ധൃതി, ധൈര്യം, ഇതെല്ലാം തന്നെ വാസുദേവാത്മകാനി ആഹു, വാസുദേവാത്മകങ്ങളാണ്. അതായത് വാസുദേവൻ തന്നെയാണ് ഇതൊക്കെ എന്ന് ആഹു പറയുന്നു, പറയപ്പെടുന്നു. ക്ഷേത്രം ക്ഷേത്രജ്ഞേവച, ക്ഷേത്രം നമ്മുടെ ശരീരങ്ങളൊക്കെ വാസുദേവാത്മകം തന്നെയാണ്. ക്ഷേത്രജ്ഞനായിട്ടുള്ള ആ ശരീരത്തിലുള്ളതായിട്ടുള്ള ആത്മാവുണ്ടല്ലോ, ആ ആത്മാവും ഭഗവാൻ തന്നെയാണ്. അതായത് ഭഗവാൻ അല്ലാതെ കണ്ടൊന്നും ഈ പ്രപഞ്ചത്തിൽ ഇല്ല എന്നുള്ളതാണ് സമർത്ഥിക്കണത്. ന വാസുദേവ ഭക്താനാമശുഭം വിദ്യതേ ക്വചിത് ജന്മമൃത്യുജരാവ്യാധിഭയം നൈവോപജായതേ. ഇമം സ്തോത്രമധീയാന ശ്രദ്ധാഭക്തിസമന്വിത യുജ്യേതാത്മസുഖ സുഖക്ഷാന്തി ശ്രീധൃതി സ്മൃതികീർത്തിഭി. ന ക്രോധോ ന ച മാത്സര്യം ന ലോഭോ നാശുഭാമതി ഭവന്തി കൃതപുണ്യാനാം ഭക്താനാം പുരുഷോത്തമേ. ദ്യൗ സചന്ദ്രാർക്കനക്ഷത്രാഖം ദിശോ ഭൂർമഹോദധി വാസുദേവസ്യ വീര്യേണ വിധൃതാനി മഹാത്മന. അസുരാസുര ഗന്ധർവം സയക്ഷോരഗരാക്ഷസം ജഗദ്വശേ വർത്തതേദം കൃഷ്ണസ്യ സചരാചരം. ഇന്ദ്രിയാണി മനോബുദ്ധി സത്വം തേജോബലം ധൃതി വാസുദേവാത്മകാന്യാഹു ക്ഷേത്രം ക്ഷേത്രജ്ഞ ഏവ ച.